തിരഞ്ഞെടുപ്പ് ചൂടിലാണ് കേരളം. വോട്ടർമാർക്ക് ഈ ഇലക്ഷനുമായി നിരവധി സംശയങ്ങളുണ്ടാകാം. ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അർഹതയുള്ള പതിനെട്ട് പത്തൊമ്പത് പ്രായ വിഭാഗത്തിൽപ്പെട്ട ഒന്നേ ദശാംശം എട്ട് കോടിയിലധികം കന്നി വോട്ടർമാർ ഇന്ത്യയിലുണ്ടെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഏപ്രിൽ പത്തൊൻപത്, ഏപ്രിൽ ഇരുപത്തിയാറ്, മെയ് ഏഴ്, മെയ് പതിമൂന്ന്, മെയ് ഇരുപത്, മെയ് ഇരുപത്തിയഞ്ച്, ജൂൺ ഒന്ന് എന്നിങ്ങനെ ഏഴ് ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ജൂൺ നാലിനാണ് വോട്ടെണ്ണുക. ആദ്യമായി വോട്ട് ചെയ്യുന്നവർക്ക് പല സംശയങ്ങളും ഉണ്ടാവാം. നമുക്കൊന്ന് നോക്കാം. വോട്ടർ പട്ടിക തയ്യാറാക്കിയ വർഷം ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് തികഞ്ഞ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും അവരുടെ മണ്ഡലത്തിൽ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യാൻ അർഹതയുണ്ട്. ആദ്യമായി വോട്ട് ചെയ്യുന്നവർ തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്യുന്നതിന് അവർ നാഷണൽ വോട്ടർ സർവീസ് പോർട്ടലിൽ ഓൺലൈനായി ഫോറം ആറ് പൂരിപ്പിക്കണം. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കോ അസിസ്റ്റന്റ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കോ മുമ്പാകെ അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് ഓഫ്ലൈനായി എൻറോൾ ചെയ്യാം. വോട്ടർമാർ അവർ താമസിക്കുന്ന മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ തങ്ങളുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അവർക്ക് അവരുടെ പ്രദേശത്തെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറിൽ നിന്നോ ഇ സി ഐ വെബ്സൈറ്റിൽ നിന്നോ ഇത് പരിശോധിക്കാം. അതിനുശേഷം അവർക്ക് അനുവദിച്ച പോളിംഗ് ബൂത്ത് പരിശോധിക്കേണ്ടതുണ്ട്. പോളിംഗ് ദിവസം വോട്ടർമാർ അവരുടെ പോളിംഗ് ബൂത്തുകളിൽ പോയി അവരുടെ തിരിച്ചറിയൽ രേഖകൾ ഫസ്റ്റ് പോളിംഗ് ഓഫീസറെ കാണിക്കേണ്ടതുണ്ട്. അടുത്തതായി രണ്ടാമത്തെ പോളിംഗ് ഓഫീസറുടെ അടുത്ത് പോകണം. അവിടെ നിന്ന് ചൂണ്ടുവിരൽ മായാത്ത മഷി കൊണ്ട് അടയാളപ്പെടുത്തും. തുടർന്ന് വോട്ടർമാർ വോട്ടർ രജിസ്റ്ററിൽ ഒപ്പിടുകയോ പെരുവിരൽ മുദ്ര പതിപ്പിക്കുകയോ വേണം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വോട്ടർമാർ അവർക്ക് ഏത് സ്ഥാനാർത്ഥിക്കാണോ വോട്ട് ചെയ്യേണ്ടത് അവരുടെ പേരിന് ചിഹ്നത്തിനും നേരെ ബാലറ്റിംഗ് യൂണിറ്റിലെ ബട്ടൺ അമർത്തണം. ആ സ്ഥാനാർത്ഥിയുടെ പേരിനും ചിഹ്നത്തിനും നേരെ ചുവന്ന ലൈറ്റ് തെളിയും. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ബീപ്പ് ശബ്ദം കേൾക്കുകയും വോട്ട് ചെയ്തതായി സ്ഥിരീകരിക്കുന്ന സ്ലിപ്പ് വോട്ടർക്ക് ലഭിക്കുകയും ചെയ്യും. വോട്ടർ പട്ടികയിലോ മറ്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ വോട്ടർക്ക് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അവർക്ക് പോളിംഗ് സ്റ്റേഷനിലെ പ്രിസൈഡിംഗ് ഓഫീസറെ സമീപിക്കാം. വോട്ട് ചെയ്യുന്നതിന്റെ രീതികളെ പറ്റിയും തിരഞ്ഞെടുപ്പിനെ കുറിച്ചും അവബോധം നൽകുന്നതിന് മുൻപന്തിയിൽ നിൽക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിനുവേണ്ടി കമ്മീഷൻ നിരവധി ക്യാമ്പയിനുകൾ നടത്തി വരുന്നുണ്ട്. ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശങ്ങളിലൊന്നാണ് വോട്ട് രേഖപ്പെടുത്തുക എന്ന കാര്യം. പക്ഷേ നമ്മുടെ നാട്ടിലെ പലർക്കും അറിയില്ല. ജനാധിപത്യത്തിൽ വോട്ട് എന്ന സംവിധാനത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ ചെറിയൊരു അശ്രദ്ധ കാരണം ഇത് പാഴാക്കാൻ ഇടവരരുത്. സ്ഥാനാർത്ഥി പട്ടികയിൽ വിശ്വാസമില്ലാത്തവർ പോലും വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരം നിർബന്ധമായും നിയോഗിക്കേണ്ടതുണ്ട്. എത്രയോ വർഷങ്ങളായി വോട്ട് രേഖപ്പെടുത്തുന്നവർക്കും കന്നി വോട്ടിനായി കാത്തിരിക്കുന്നവർക്കും പല കാര്യങ്ങളിലും ഇപ്പോഴും സംശയം നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ അവസരത്തിലും നാം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, പാലിച്ചിരിക്കേണ്ട ചില കാര്യങ്ങൾ വോട്ടെടുപ്പ് സമയത്തുണ്ട്. അത് മറക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു വോട്ടറുടെ ഐഡന്റിറ്റി തെളിയിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന രേഖ എന്ന് പറയുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുന്ന ഇലക്ട്രൽ ഫോട്ടോ ഐഡന്റിറ്റി കാർഡാണ്. തിരഞ്ഞെടുപ്പ് വേളയിൽ ഭൂരിഭാഗം പേരും ഈ I D card ഉപയോഗിച്ചാണ് തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ നമുക്ക് അതിന് സാധിക്കാതെ വരും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഈ തിരിച്ചറിയൽ കാർഡ് കൈവശമില്ലാത്ത പക്ഷം വോട്ട് രേഖപ്പെടുത്തുന്നതിന് തടസ്സങ്ങളൊന്നുമില്ലെന്ന് പ്രത്യേകം ഓർക്കണം. അതിന് ബദലായി ഉപയോഗിക്കാൻ കഴിയുന്ന തിരിച്ചറിയൽ രേഖകളുടെ പട്ടിക കമ്മീഷൻ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. News desk, Keralakaumudi.